ഓരോ ദിവസവും പുതിയ ചിന്തകളും വ്യത്യസ്തമായ കാഴ്ചകളുമായ ഒട്ടനവധി വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പതിവ് രീതികളെ മാറ്റിമറിച്ചുകൊണ്ട് തികച്ചും അപ്രതീക്ഷിതമായ ഒരു കണ്ടുപിടുത്തം നടത്തിയ വീട്ടമ്മയുടെ വീഡിയോ ആണ് ഇപ്പോൾ നെറ്റിസൺസിനെ പൊട്ടിച്ചിരിപ്പിക്കുകയും ഒപ്പം ചിന്തിപ്പിക്കുകയും ചെയ്യുന്നത്. ഒരു സാധാരണ മാർക്കറ്റിൽ പച്ചക്കറി വാങ്ങാനെത്തിയ ഈ വീട്ടമ്മയുടെ കൈവശമുള്ള ബാഗാണ് സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധാ കേന്ദ്രമായി മാറിയത്. ഉപയോഗശൂന്യമായ ഒരു പുരുഷന്റെ അടിവസ്ത്രമാണ് ഇവർ വിദഗ്ധമായ ഒരു ഷോപ്പിംഗ് ബാഗാക്കി മാറ്റിയിരിക്കുന്നത്. വീഡിയോയിൽ ഈ അടിവസ്ത്ര ബാഗിൽ ഇവർ വളരെ സ്വാഭാവികമായി പച്ചക്കറി വാങ്ങിയിടുന്ന ദൃശ്യങ്ങളാണുള്ളത്. ലാഭകരമായ ഈ പുനരുപയോഗ രീതി കണ്ട നെറ്റിസൺസ് ചിരി അടക്കാൻ പാടുപെടുകയാണ്. വീഡിയോയുടെ തുടക്കം ഒരു തിരക്കേറിയ ചന്തയിൽ നിന്നാണ്. പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ ഒഴിവാക്കുക എന്ന സന്ദേശവും ഇതിലൂടെ അറിയാതെ പങ്കുവഹിക്കുന്നുണ്ട്. എന്നാൽ അതിനായി വീട്ടമ്മ കണ്ടെത്തിയ മാർഗം ആരെയും ഞെട്ടിക്കുന്നതാണ്. പ്ലാസ്റ്റിക് ക്യാരി ബാഗിന് പകരം അടിവശം തുന്നിച്ചേർത്ത് ഭദ്രമാക്കിയ അടിവസ്ത്രമാണ് അവർ കച്ചവടക്കാരന് നേരെ നീട്ടുന്നത്. വീട്ടമ്മയുടെ ഈ നൂതനമായ ബാഗ് കണ്ട കച്ചവടക്കാരന്റെ പ്രതികരണവും ശ്രദ്ധേയമാണ്. ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും അദ്ദേഹം യാതൊരു മടിയും കൂടാതെ ആ ബാഗിൽ പച്ചക്കറി നിറയ്ക്കുന്നുണ്ട്. ഇത് പ്ലാസ്റ്റിക് ബാഗുകൾ ഒഴിവാക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പുനരുപയോഗത്തിന് ആളുകൾ എത്രത്തോളം പ്രാധാന്യം നൽകുന്നു എന്നതിനെ കുറിച്ചും ഒരു സൂചന നൽകുന്നു. എങ്കിലും ഈ ബാഗിന്റെ രൂപം കണ്ട് ചിരി അടക്കാൻ പാടുപെടുന്ന മറ്റ് കച്ചവടക്കാരെയും കാഴ്ചക്കാരെയും വീഡിയോയിൽ കാണാമെങ്കിലും വീട്ടമ്മയ്ക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല.